കിടപ്പിലായവർക്കും ഗുരുതര രോഗപീഡനങ്ങൾ അനുഭവിക്കുന്നവർക്കും എത്തിക്കുവാൻ ഞാനുമുണ്ടാവും. വീട്ടിലും സുഹൃത്തുക്കൾക്കിടയിലും അയൽപക്കത്തും ഈ വർഷത്തെ പാലിയേറ്റീവ് കെയർ സന്ദേശമായ "ഞാനുമുണ്ട് പരിചരണത്തിന്" എന്ന ആശയം പ്രചരിപ്പിക്കുവാൻ ഞാൻ ശ്രമിക്കുന്നതുമാണ് എന്ന് ഇതിനാൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ എല്ലാ കൊല്ലം ചെയ്യാറുണ്ട് ഈ പാലിയേറ്റീവ് കെയർ ദിനത്തോടനുബന്ധിച്ച് ഉള്ള ഒരു വീഡിയോ. അപ്പോൾ ഇന്ന് ഞാൻ ആ ഉദ്ഘാടന ചടങ്ങിൽ എത്തിയിട്ടില്ല. ഏതായാലും ഏഹ്, നമ്മുടെ karuvarakundu ഇക്കുറിയും സജീവമായി ആളുകളൊക്കെ പങ്കെടുത്തു. നമ്മുടെ നളന്ദ കോളേജിലെ വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ ഗൈഡൻസ് കോളേജിലെ വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ നമ്മുടെ karuvarakundu ഗവൺമെൻറ് ഹയർ സെക്കൻഡറിയിലെ ഏഹ്, കുട്ടികൾ, വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ ആശാ വർക്കർമാർ, അങ്കണവാടി ടീച്ചർമാർ, ഒരുപാട് ആളുകൾ, കുടുംബശ്രീ പ്രവർത്തകർ, അതുപോലെ തന്നെ രാഷ്ട്രീയ സാമൂഹിക നേതൃത്വം നൽകുന്ന ഒരുപാട് ആളുകൾ, പ്രവർത്തകരൊക്കെ പങ്കെടുത്തു. അതിലുപരി ഏഹ്, കേക്കത്തലയ്ക്ക് ഒരു സ്വീകരണം കാര്യങ്ങളൊക്കെ കൊടുത്തു. അതിൻ്റെ ഒരു പൊതുയോഗമൊക്കെ നടന്നു, സന്ദേശ യോഗമൊക്കെ നടന്നു. അപ്പോൾ ഇതിൽ സ്വാഗതം പറഞ്ഞത് നമ്മുടെ ഏഹ്, kunjuty, ഏഹ്, തച്ചൻകുണം കുഞ്ഞുട്ടിയാണ്. ഏഹ്, അതുപോലെ തന്നെ ഇതിൻ്റെ ഏഹ്, അധ്യക്ഷത വഹിച്ചിട്ടുള്ളത് നമ്മുടെ സാദിഖ് പറമ്പിൽ, ഏഹ്, പാലിയേറ്റിൻ്റെ പ്രസിഡൻ്റാണ്. ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് ജി സി കാരക്കലാണ്. അപ്പോൾ ഞാൻ ആ ഉദ്ഘാടനത്തിന് വന്നില്ല, എന്താ വെച്ചാൽ ചെറിയ പരിപാടിയായിട്ട് മാറി വേറെ സ്ഥലത്തായിരുന്നു. ഏതായാലും എല്ലാ കൊല്ലവും ചെയ്യണമായിരുന്നു, ഇക്കൊല്ലം നമ്മൾ സജീവമായിട്ട് പാലിയേറ്റീവിൻ്റെ നടന്നു. ഏതായാലും അന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ആ ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് പാലിയേറ്റീവ് ജനുവരി പതിനഞ്ചാം തീയതി ഇന്ന് അതിൻ്റെ രോഗികൾക്ക് വേണ്ടിയുള്ള ഫണ്ട് സമാഹരണവും അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് കരുവാരകുണ്ടിലെ മുഴുവൻ ആളുകളിലേക്കും ഇതിന്റെ സന്ദേശം എത്തിച്ചുകൊണ്ട് എല്ലാ വിഭാഗം ജനങ്ങളുടെയും ചെറിയ നാണയത്തുട്ട് ആണെങ്കിൽ പോലും അത് രോഗികൾക്ക് എത്തിക്കുന്നതിന് വേണ്ടി, അവരുടെ വേദന അകറ്റുന്നതിന് വേണ്ടി, ഒരു നേരത്തെ ഒരു നേരത്തെ മരുന്നിന് വേണ്ടി അവർക്ക് വേണ്ട സഹായം ചെയ്യുന്ന കരുവാരകുണ്ടിലെ നല്ലവരായിരിക്കുന്ന എൻ്റെ നാട്ടുകാർക്ക്, അതുപോലെ ഇതിനെ എന്നും ഈ പാലിയേറ്റീവിനെ എന്നും നെഞ്ചോട് ചേർത്ത് പിടിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എന്നും അതിന് ഊർജം പകരുന്നത് നമ്മുടെ പ്രവാസികളായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി അല്ലെങ്കിൽ ജീവിതം കരകയറ്റുന്നതിന് വേണ്ടി പ്രവാസ ലോകത്ത് അഭയം തേടിയ നമ്മുടെ യുവാക്കളാണ്, നമ്മുടെ പ്രവാസി സുഹൃത്തുക്കളാണ്. അവരുടെ സഹായത്താലാണ് നമ്മളെന്നും നമ്മുടെ എല്ലാ നേട്ടങ്ങളും അല്ലെങ്കിൽ നമ്മുടെ രോഗികൾക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്ത് പോന്നിട്ടുള്ളത്.
നാട്ടിലും മറുനാട്ടിലുമുള്ള മുഴുവൻ ആളുകളെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുകയാണ്. ഇവിടെ സെക്രട്ടറി കുഞ്ഞുട്ടിയും സാദിഖൊക്കെ സൂചിപ്പിച്ച പാലിയേറ്റീവിന്റെ കഴിഞ്ഞ സാമ്പത്തിക സ്രോതസ്സും അതിന്റെ സംഖ്യയുടെ വലിപ്പമൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് ഒരു സംഗതി മുന്നിൽ വെക്കുകയുണ്ടായി. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പാലിയേറ്റീവ് തുടക്ക തുടക്കത്തിലേതിൽ നിന്ന് വ്യത്യസ്തമായി നൂറുകണക്കിന്, കൃത്യമായി പറഞ്ഞാൽ നാനൂറിലധികം രോഗികൾ, ആ രോഗത്തിൽ തന്നെ വിവിധ വിഭാഗങ്ങൾ, രോ ഡോക്ടർമാർ, അതേപോലെ ബന്ധപ്പെട്ട പരിചാരകർ, ഉദ്യോഗ തലത്തിൽ അവർക്കുള്ള സേവനങ്ങൾക്കുള്ള പ്രത്യുപകാരം, അതുപോലെ ഭീമമായ സംഖ്യ മൂന്ന് ലക്ഷം മൂന്നര ലക്ഷത്തോളം പ്രതിമാസം ചെലവ് വരുന്നു. അപ്പൊ നമ്മുടെ മുപ്പത്തിനാല് ലക്ഷവും മുപ്പത്തഞ്ച് ലക്ഷവും എന്ന് പറയുന്നത് കൃത്യമായി പറഞ്ഞാൽ അടുത്ത ജനുവരി പതിനഞ്ചിന് പോലും തികയില്ല. പത്ത് മാസം കൊണ്ട് തീർന്നു പോകുന്ന ഒരു പ്രക്രിയ ആ സാമ്പത്തിക സോഴ്സ്.
മുൻ പ്രാസംഗികരൊക്കെ വളരെ വിശദമായി സംസാരിക്കുകയുണ്ടായി. ഇത് നമ്മുടെ ഒരു സാമൂഹിക പ്രതിബദ്ധതയാണ്. നമ്മുടെ ജീവിതം തുടങ്ങിയത് മുതൽ നമ്മുടെ ജീവിതം ഈ ലോകത്ത് അവസാനിക്കുന്നത് വരെ നമ്മുടെയൊക്കെ മാനുഷിക പരിഗണനയ്ക്ക് മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന വ്യക്തിത്വങ്ങളായി മാറുക എന്നത് നമ്മുടെയൊക്കെ ഒരു പേഴ്സണാലിറ്റിയുടെ ഭാഗമാണ്, വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ഏത് സാഹചര്യത്തിലാണ്, ഏത് ഇടത്തിലാണ് നമ്മുടെ ജീവിക്കുന്നത് എന്നല്ല, ആ ജീവിക്കുന്ന ഇടം വളരെയധികം പോസിറ്റീവ് മൈൻഡോടുകൂടി നമ്മുടെ സമൂഹത്തെ സമീപിക്കുക എന്നതാണ്. എന്നും നിങ്ങളോടൊപ്പം ഈ പ്രവർത്തനങ്ങളിലൊക്കെ കൂടെ പ്രവാസികൾ എന്നുമുണ്ട്. ജി സി സിയിലുള്ള കെ പി ജെ സിയെ പോലെയുള്ള, ദുബായ് ചാപ്റ്ററിനെ പോലെയുള്ള വിവിധ പാലിയേറ്റീവ് കമ്മിറ്റികൾ ഏതവസരത്തിലും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നമ്മുടെ നാടിന് ഒരു പ്രശ്നം വന്നാൽ ഒരുമിച്ച് നിൽക്കുന്ന കൂട്ടായ്മയാണ്. പത്തും പന്ത്രണ്ടും പതിനാലും മണിക്കൂർ കഠിനാധ്വാനം ചെയ്ത് തൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായ കുടുംബത്തിനും സ്വന്തം കാര്യങ്ങൾക്കൊക്കെ ചെലവഴിച്ചതിന് ശേഷം മിച്ചം വെക്കുന്ന നാണയത്തുട്ടുകൾ അവിടുത്തെ പാലിയേറ്റീവിൻ്റെയൊക്കെ പ്രവർത്തകർ സ്വരൂപിച്ച് കിട്ടുന്ന പണം കൊണ്ടാണ് ഇന്ന് karuvarakundu എന്ന സ്ഥലത്തല്ല എല്ലായിടത്തും ജീവകാരുണ്യ സാമൂഹ്യ വ്യത്യസ്തമായ രാഷ്ട്രീയ ചുറ്റുപാടും മതവിശ്വാസവും ഒക്കെയുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു വിഷയം വന്നാൽ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ആ പ്രതിസന്ധിയെ തരണം ചെയ്യാറുണ്ട്. അതൊരു നാടിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു സന്ദേശമാണ്. മന്തി ചാലഞ്ചിലൂടെ നമ്മൾ മുപ്പത്തിനാല് ലക്ഷത്തിൽ പരം രൂപ സ്വരൂപിക്കാൻ കഴിഞ്ഞു. സെക്രട്ടറി പറഞ്ഞതുപോലെ പലർക്കും സംശയമുണ്ടാവും, ഇത്രയും ഒരു ഭീമമായ സംഖ്യ കിട്ടിയതുകൊണ്ട് ഇനിയൊരു കളക്ഷൻ്റെ ആവശ്യം എന്താണ്? നമുക്കറിയാം, കോവിഡിന് ശേഷം നമ്മൾ സാധാരണ എല്ലാ വർഷവും നടത്തിപ്പോന്നിരുന്ന ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് കാര്യമായിട്ടതിന് നമുക്ക് ചില വർഷങ്ങളിൽ നടത്താനും കഴിഞ്ഞില്ല. ആകെ ഒരു വർഷം നടത്തിയത് വളരെ തുച്ഛമായ സംഖ്യയെ സ്വരൂപിച്ച് സ്വരൂപിക്കാൻ കഴിഞ്ഞുള്ളൂ. അപ്പോൾ ജനുവരി പതിനഞ്ചും അതേപോലെ പുണ്യ റമദാനിലെ കണക്ഷനും ഇതേപോലത്തെ മന്തി ചലഞ്ചുകളും പ്രവാസി കൂട്ടായ്മകളുടെ സപ്പോർട്ടുമൊക്കെയാണ് ഏകദേശം നാനൂറിൽ പരം രോഗികൾക്ക് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന karuvarakundu പാലിയേറ്റീവിൻ്റെ മുതൽക്കൂട്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊക്കെ ഭൗതിക സാഹചര്യങ്ങൾ കെട്ടിപ്പടുക്കുമ്പോൾ ഇതൊക്കെ ആ ഭൗതിക സാഹചര്യങ്ങളൊക്കെ ഒരു സുപ്രഭാതത്തിൽ നിലച്ചു പോകും. പക്ഷേ നമുക്കൊക്കെ ബാക്കിയാവുന്നത് ഇത്ര സൽക്കർമ്മം.
മന്തി ചാലഞ്ചിനെ കുറിച്ചൊക്കെ ഇതിനകം ഇവിടെ വിശദീകരിച്ചിട്ടുണ്ടാവും. നമ്മൾ ലക്ഷ്യം വെച്ചതിനപ്പുറത്തേക്ക് കാരുണ്യമായ പെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അതിനപ്പുറത്തേക്ക് ഒരു തുക നമുക്ക് സ്വരൂപിക്കാൻ സാധിച്ചു. നമ്മുടെ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ മറ്റു പ്രദേശങ്ങൾക്കും പഞ്ചായത്തുകൾക്കും മാതൃകയായ പ്രവർത്തനമാണ് പ്രത്യേകിച്ച് ചാരിറ്റി രംഗത്ത് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായി തുടരുന്ന ഈ സൽപ്രവർത്തനം ഇത്തരം ആഘോഷ ഈ പാലിയേറ്റീവ് ദിനം പോലത്തെ ദിവസ ദിവസങ്ങളിലും ഇന്നലൊക്കെ പിന്നെ ഏത് സ്ഥലത്ത് നമ്മൾ വരികയാണെങ്കിലും നമ്മുടെ കുട്ടികൾ ബക്കറ്റും ഒക്കെ പിടിച്ചുകൊണ്ട് ഇതിന്റെ ധനശേഖരണാർത്ഥം വളരെ സജീവമായിട്ട് നാടും വീടും ഒക്കെ സജീവമായിട്ട് ഈ പാലിയേറ്റീവ് പ്രവർത്തനത്തിലുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ നടത്തുന്ന ഈ ചടങ്ങിൽ പങ്കെടുക്കാനും നിങ്ങളുമായി സംവദിക്കാനൊക്കെ സാധിച്ചു.